ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ബാ ലക്കി ബാംബു ആണ്. ഏ ലക്കി ബാമ്പുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും പവർഫുള്ളായിട്ട് നമ്മുടെ ഹെൽത്തിനെയും വെൽത്തിനെയും അബോണ്ടൻസിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന ഒരു ട്രീ ആണ് ലക്കി ബാംബു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ആ ലക്കി ബാമ്പുവിൽ വിരിയുന്ന ഒരു പൂവുണ്ട്. അതായത് അപൂർവമായി മാത്രമാണ് ഈ ലക്കി ബാംബു വിരിയുള്ളൂ. അപ്പോൾ ആ ലക്കി ബാമ്പുവിൻ്റെ ഫ്ലവറാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പൂ വിരിഞ്ഞ് കൊഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കതിരായിട്ടത് മാറും. കുറച്ച് നാളെ പൂ നിൽക്കുള്ളൂ. അതായത് ഓരോ ദിവസം വിടരുന്ന പൂക്കൾ പിറ്റത്തെ ദിവസം ആകുമ്പോഴത്തേക്കും കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഈ പൂവ് ഇങ്ങനെ വിടർന്ന് നിൽക്കുക. ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ ഒരു ചെറിയ തോതിലൊരു മണം ഇങ്ങനെ പുറപ്പെടുവിച്ച് അതിങ്ങനെ വിരിഞ്ഞു തുടങ്ങും കേട്ടോ. ഇതിങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു രാത്രി മുഴുവൻ നല്ല മണമായിട്ട് അതിങ്ങനെ നിൽക്കും. രാവിലെ ഒരു ആറ് മണി ഒരു ആറര ഏഴ് മണിയോട് കൂടിയിട്ട് ഇത് മുഴുവനായിട്ടും ഇങ്ങനെ ഇതുപോലെ തന്നെ വീണ്ടും കൊഴിഞ്ഞു തുടങ്ങും. പിന്നെ മൊട്ട് അടുത്ത മൊട്ടുകൾ വിരിയാൻ വേണ്ടിയിട്ട് തയ്യാറാവും. ഇതാദ്യം വിരിഞ്ഞ മൊട്ടുകളെല്ലാം താഴത്തേക്ക് വന്നു. ഇനി രണ്ടാമത്തെ ദിവസം ഓൾമോസ്റ്റ് എല്ലാ പൂക്കളും അല്ല എല്ലാ മൊട്ടുകളും ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലുമാണ്. അതിൻ്റെ അരികത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട് സന്ധ്യ നേരമായതുകൊണ്ട് നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ലക്കി ബാമ്പുവിൻ്റെ ഫ്ലവർ കാണാത്തവരൊക്കെ ആയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Baba from vvlogsthrissur.